ഇവിടെ മാത്രം വിടരുന്ന പൂക്കളും ഇവിടെ മാത്രം വളരുന്ന മരങ്ങളും കൊണ്ട് പ്രശസ്തമായ നാടാണല്ലോ kashmir. സഞ്ചാരികളുടെ പറുദീസയായ കാശ്മീരിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളാണ് ഇന്ന് പത്തേമാരിയിൽ.
gulmarg. രാജഭരണകാലത്ത് ഗൗരിമാർഗ് എന്നാണ് ഈ പ്രദേശം അറിയപ്പെട്ടിരുന്നത്. വസന്തകാലത്ത് പൂക്കൾ നിറയുന്ന ഈ താഴ്വരയ്ക്ക് gulmarg അഥവാ പൂക്കളുടെ പുൽമേട് എന്ന പേര് വിളിച്ചത് kashmir ഭരിച്ചിരുന്ന യൂസഫ് ഷാ ചാക്ക് എന്ന രാജാവായിരുന്നു. srinagar ഇൽ നിന്ന് അൻപത്തൊന്ന് കിലോമീറ്റർ ദൂരത്താണ് gulmarg. ലോകപ്രശസ്തമായ സ്കീയിംഗ് റിസോർട്ടും gulmarg ഗൊണ്ടോള എന്നറിയപ്പെടുന്ന കേബിൾ കാർ യാത്രയുമാണ് പ്രധാന ആകർഷണം. dal lake. പതിനെട്ട് ചതുരശ്ര കിലോമീറ്റർ പ്രദേശത്ത് വ്യാപിച്ചു കിടക്കുന്ന ദാൽ തടാകം കാശ്മീരിന്റെ വേനൽക്കാല തലസ്ഥാനമായ srinagar ഇന്റെ ജീവനാഡിയാണെന്ന് പറയാം. ആയിരം വർഷത്തെ ചരിത്രം പറയാനുണ്ടാകും തടാകത്തിലെ ഗ്രാമീണ ജീവിതങ്ങൾക്ക്. വിക്ടോറിയൻ കാലഘട്ടത്തിലെ നിർമ്മാണ രീതിയിലുള്ള ഹൗസ് ബോട്ടുകളും തടാകത്തിലെ ശിക്കാരകളുമാണ് പ്രധാന ആകർഷണം. sonamarg. പ്രൗഢഗംഭീരമായ ഹിമാലയൻ കൊടുമുടികളുടെ താഴ്വാരത്തിൽ ആ കാണുന്നതാണ് sonamarg. പഴയ സിൽക്ക് റൂട്ടിന്റെ ഭാഗമായ സോജില പാസ് ഇവിടെ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ മാത്രം അകലെയാണ്. srinagar ഇൽ നിന്ന് എൺപത് കിലോമീറ്റർ അകലെ സമുദ്രനിരപ്പിൽ നിന്ന് രണ്ടായിരത്തി എണ്ണൂറ് മീറ്റർ ഉയരത്തിലാണ് sonamarg. dhakshum. മഞ്ഞിൽ കുളിച്ചു നിൽക്കുന്ന ഈ കാശ്മീരി ഗ്രാമമാണ് dhakshum. പൈൻമരങ്ങളും ചെറിയ അരുവികളുമൊക്കെയായി മനോഹരമായൊരു നാടാണ് dhakshum. srinagar ഇൽ നിന്ന് ഏകദേശം നൂറ് കിലോമീറ്റർ ദൂരത്താണ് ഈ പ്രദേശം. ജമ്മു കാശ്മീരിലെ അനന്ത്നാഗ് ജില്ലയിൽ വെരിനാഗ് എന്ന മനോഹരമായ പ്രദേശത്തിനടുത്താണ് dhakshum. അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ ഖാസിഗുണ്ടാണ്.
pahalgam ഇടയന്മാരുടെ ഗ്രാമമെന്നാണ് pahalgam എന്ന വാക്കിനർത്ഥം. കാശ്മീരിലെത്തുന്ന വിനോദസഞ്ചാരികൾ എഴുപത് ശതമാനത്തിലധികം പേരും pahalgam സന്ദർശിക്കുന്നുണ്ട് എന്നാണ് കണക്ക്. അപ്പോൾ തന്നെ അറിയാമല്ലോ എത്ര മനോഹരമായ പ്രദേശമായിരിക്കും ഇതെന്ന്. srinagar ഇൽ നിന്ന് തൊണ്ണൂറ് കിലോമീറ്റർ അകലെയായി ലിഡർ നദിയുടെ തീരത്താണ് pahalgam സ്ഥിതി ചെയ്യുന്നത്. നാൽപ്പത് കിലോമീറ്റർ ദൂരെയുള്ള അനന്ത്നാഗാണ് അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ. വെരിനാഗ് ഝലം നദിയുടെ ഉത്ഭവസ്ഥാനമായ നീരുറവയുടെ പേരിൽ പ്രശസ്തമായ കാശ്മീരി ഗ്രാമമാണ് വെരിനാഗ്. എ ഡി ആയിരത്തി അറുന്നൂറ്റി ഇരുപതിൽ ആ നീരുറവയ്ക്ക് ചുറ്റും അഷ്ടഭുജാകൃതിയിലുള്ള ഒരു ശിലാതടവും അതിനു ചുറ്റും ഒരു ആർക്കേഡും ഉണ്ടാക്കിയത് മുഗൾ ചക്രവർത്തിയായ ജഹാംഗീറാണ്. ബനിഹാൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മുപ്പത്തിയൊന്ന് കിലോമീറ്റർ ദൂരത്താണ് ഈ ഗ്രാമം. ചന്ദുസ നാഷണൽ ഹൈവേ എഴുന്നൂറ്റി ഒന്നിന് സമീപത്തായി ബാരമുള്ള ടൗണിൽ നിന്ന് ഏകദേശം പതിമൂന്ന് കിലോമീറ്റർ അകലെയായി ആ കാണുന്ന മനോഹരമായ കാശ്മീരി ഗ്രാമമാണ് ചന്ദുസ. കൃഷിയും കന്നുകാലി വളർത്തലും കൊണ്ട് ഉപജീവനം നടത്തുന്ന ഒരു ജനതയാണ് ഈ ഗ്രാമത്തിലുള്ളത്. മനോഹരമായ ഈ പ്രകൃതിയിലേക്ക് കണ്ണു തുറന്നുണരുന്ന ഇവിടുത്തെ ഗ്രാമീണരോട് നമുക്ക് അസൂയ തോന്നിപ്പോകും. അരൂവാലി pahalgam ഇൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ അകലെ ലിഡർ നദിയുടെ കൈവഴിയായ അരൂ നദിയുടെ ഇടത് കരയിലാണ് അരൂവാലിയും ഗ്രാമവും സ്ഥിതി ചെയ്യുന്നത്. നിരവധി ഹോട്ടലുകളും റെസ്റ്റോറൻറ്റുകളുമുണ്ടിവിടെ. ബത്താബ് വാലി pahalgam ഇൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ അകലെയാണ് ബത്താബ് വാലി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ബത്താബ് എന്ന ഹിന്ദി സിനിമ ഇവിടെയാണ് ചിത്രീകരിച്ചത്. അതുവരെ ഹജൻ താഴ്വര എന്നറിയപ്പെട്ട ഈ പ്രദേശം സിനിമയുടെ വിജയത്തിന് ശേഷം ബത്താബ് വാലി എന്നറിയപ്പെടാൻ തുടങ്ങി.
ഡ്രങ്ക് വാട്ടർഫാൾസ്. ഇതാണ് ഗുൽമാർഗിലെ പ്രശസ്തമായ ഡ്രങ്ക് വാട്ടർഫാൾസ്. ഡ്രങ്ക് എന്ന കൊച്ചു ഗ്രാമത്തിലാണ് ഈ വെള്ളച്ചാട്ടം. ഗുൽമാർഗിൽ നിന്നും ഏകദേശം പതിനാല് കിലോമീറ്റർ അകലെയായി ടാങ്മാർഗ് എന്ന സ്ഥലത്തിനടുത്താണ് ഇത്. ഒരു ചെറിയ വെള്ളച്ചാട്ടമാണെങ്കിലും ഗുൽമാർഗിനടുത്തായതിനാലും മഞ്ഞിൽ കുളിച്ചു നിൽക്കുന്ന ഒരു മനോഹരമായ പ്രദേശമായതുകൊണ്ടുമാകാം നിരവധി സഞ്ചാരികളാണ് ഇവിടേക്ക് വരുന്നത്. Zero bridge. Srinagar ഇൻ്റെ ഹൃദയഭാഗത്ത് നിന്ന് അല്പം മാറി ഝലം നദിക്ക് കുറുകെ മരം കൊണ്ടുള്ള ആ പാലമാണ് സീറോ ബ്രിഡ്ജ്. വടക്ക് സോൻവാറിനെ തെക്ക് രാജ്ബാഗുമായി ബന്ധിപ്പിക്കുന്നതാണ് സീറോ ബ്രിഡ്ജ്. ഝലം നദിക്ക് കുറുകെ ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളുടെ അവസാനത്തിൽ അന്നത്തെ മുഖ്യമന്ത്രി ബക്ഷി ഗുലാം മുഹമ്മദിന്റെ കീഴിലാണ് ഈ പാലം നിർമ്മിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനത്തിൽ മരത്തടിയുടെ ഘടന ദുർബലമായതിനാൽ ഈ പാലത്തിലൂടെ വാഹന ഗതാഗതം നിരോധിച്ചു. Shalimar ഗാർഡൻ. ആയിരത്തി അറുന്നൂറ്റി പത്തൊമ്പതിൽ മുഗൾ ചക്രവർത്തിയായ ജഹാംഗീറാണ് shalimar bhag എന്ന ഈ മുഗൾ ഉദ്യാനം പണികഴിപ്പിച്ചത്. srinagar ഇൽ ദാൽ തടാകത്തിന്റെ കരയിലാണ് ഈ പൂന്തോട്ടം. srinagar ഇന്റെ കിരീടമെന്നറിയപ്പെടുന്ന ഈ ഉദ്യാനത്തിന് വേണ്ടത്ര പ്രാധാന്യം നൽകാത്തതിനാലാകാം അത്ഭുതമുളവാക്കുന്ന ഒരു കാഴ്ചയും നമുക്കിവിടെ കാണാൻ കഴിയില്ല.